കുട്ടിയാണെന്ന് പോലും നോക്കാണ്ട് എനിക്ക് അവനോട് ദേഷ്യം വരിക. പിന്നെ എൻ്റെ അടുത്ത് അന്ന് ഞാൻ കരയില്ലാന്ന് വിചാരിച്ചു.
Be cool.
അവനൊന്നും അറിയില്ല, കുട്ടിയാണ്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ആ ഒരു എന്താ പറയാ, ഞാൻ ഉള്ളിലിട്ട് വെച്ചിട്ടുള്ള ഈ സ്ട്രഗിൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനങ്ങനെ ചീത്തയൊക്കെ പറയായിരുന്നു. എൻ്റെ പൗരത്വം കളഞ്ഞിട്ട് പാകിസ്ഥാൻ പൗരത്വം എടുക്കണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതുപോലെ തന്നെ അവൻ്റെ പൗരത്വം കളഞ്ഞിട്ട് ഇന്ത്യക്കാരനാവണമെന്ന് അവനും താല്പര്യമില്ല. ഈ പാകിസ്ഥാൻ ശത്രു രാജ്യം എന്നുള്ളതും ഇന്ത്യ ശത്രു രാജ്യം എന്നുള്ളതും ഇന്നില്ലെങ്കിൽ നാളെ മാറും, നമ്മളെല്ലാവരും ഒരുമിക്കുന്നുള്ള പ്രാർത്ഥന ഞാൻ എന്നും ചെയ്യാറുണ്ട്.
എന്താണ് ഈ പാകിസ്ഥാൻകാരനെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ കാരണം?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാൻ എന്തായാലും പ്രണയിച്ചത് ആളുടെ രാജ്യം നോക്കിയിട്ടൊന്നുമല്ല. വാറിന്റെ സമയത്ത് ഞങ്ങൾ നിക്കാഹ്, ഞങ്ങളുടെ ഇസ്ലാം മതപ്രകാരം നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ആ സമയത്ത് ഞാനും അവനും ദുബായിലുണ്ട്. അവന്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാല് ശരീന്റെ കൂടെ നിൽക്കും, തെറ്റ് കണ്ടാ പറയും, അങ്ങനത്തെ ഒരാളാണ്. പിന്നെന്താന്ന് പറഞ്ഞാല് ചെയ്യുന്നത് വളരെ മോശപ്പെട്ട കാര്യമെന്ന് അവനിക്ക് 100% ബോധമുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള മറുപടിയൊക്കെ ആയിരുന്നു അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എത്ര വലിയ വെടിയാണെങ്കിലും അവൾക്കൊരു ജീവിതം ഉണ്ടല്ലോ. അങ്ങനെ എനിക്ക് ജീവൻ തന്ന വ്യക്തിയാണ് റസ മുസ്തഫ എന്ന് പറയുന്ന ആള്. അവൻ പാകിസ്ഥാനി ആയത് എനിക്ക് വിഷയമേ അല്ല. ഈ കമന്റ് ഇട്ട വ്യക്തിക്ക് എങ്ങനെ അറിയാം എന്റെ ആദ്യത്തെ കല്യാണം മുടങ്ങിയത് എന്റെ സ്വഭാവം കൊണ്ടാണ്? ഈ പെൺകുട്ടിക്ക് ദുബായിൽ വെടിയായിരുന്നു. ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, വെടീന്ന് എന്താന്നുള്ളത് ഏകദേശം നമ്മുടെ മലയാളികൾക്ക് അറിയാം. നമ്മൾ വർക്കിന് രാത്രി പോകും, രാവിലെ പോകും. ഈ യാത്രകൾ ഒരുപാടായപ്പോ ആളുകൾ ആ കുട്ടി യാത്ര ചെയ്യുന്നുണ്ട്, ഡിവോഴ്സ് ഒക്കെ ആയിരിക്കല്ലേ, എങ്ങോട്ടാണോ യാത്ര, ഏത് ലോഡ്ജിലേക്കാണോ യാത്ര, ഒരു 2-3 പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അതെ, സൂസൈഡ് അറ്റംപ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്, ഇത്ര കൂളായിട്ട് പറയുന്നത്. അവൻ ഫസ്റ്റ് എന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാനുള്ള റീസൺ മേ ബി എന്നെ കണ്ടിട്ട് തന്നെ ആയിരിക്കാം. കാരണം ഞാൻ ആ സമയത്ത് മോഡലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അട്രാക്ഷൻ തോന്നിയിട്ടാണ് അവൻ ഫസ്റ്റ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. തിരിച്ച് ഞാൻ അവനോട് സംസാരിക്കണം, അതന്നെ റീസൺ. അവനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, സോ ഒരു ചുള്ളൻ ചെക്കനെ കിട്ടി എന്നുള്ളൊരു മൈൻഡ് തന്നെയായിരുന്നു. എല്ലാവർക്കും ഒരു മോശം അഭിപ്രായം മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. ഇവള് ആദ്യത്തത് അങ്ങനായി, ഇനിയിപ്പോ രണ്ടാമത്തത് ഇങ്ങനെ ആക്കണ്, ഇനി ഇതെന്താവോന്ന് അറിയില്ല, ഇനി മൂന്നാമത്തേലേക്ക് പോവോ, അങ്ങനെയുള്ള ചിന്താഗതി. എന്തായാലും കല്യാണം കഴിച്ചു, കേരളത്തിൽ നിനക്ക് ചെക്കനില്ലയോ, അങ്ങനെ ഒരു ടോക്കാണ് എല്ലാവർക്കും പൊതുവേ ഉള്ളത് കുടുംബത്തിലും. കാരണം പാകിസ്ഥാനിൽ നിന്നൊക്കെ കല്യാണം കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഒരു പെൺകുട്ടി ഡിവോഴ്സ് ആയിക്കാൻ ഇന്ന് എത്ര ആത്മഹത്യ നമ്മൾ കാണുന്നത്. ഈ കേക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടികൾ ഈ ആത്മഹത്യ ചെയ്യണത്. എന്ത് ഈ ഡിവോഴ്സ് ആയി ഇറങ്ങി വരുമ്പോ ഈ നാട്ടുകാർ പറയണത് ഈ പെണ്ണ് ശരിയില്ല, അതിന്റെ നാവ് ശരിയില്ല.
ഹലോ എവരിവൺ, ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. ഒരു പാകിസ്ഥാൻകാരനെ പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണ്. Let's welcome Shibila.
ഹായ്, സുഖല്ലേ?
ഹായ്. ഓ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, ഞാൻ ഇപ്പൊ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു പാകിസ്ഥാൻകാരനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു.
അതെ,
എന്താണ് ഈ പാകിസ്ഥാൻകാരനെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ കാരണം?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാൻ എന്തായാലും പ്രണയിച്ചത് ആളുടെ രാജ്യം നോക്കിയിട്ടൊന്നുമല്ല, ആളിനെ നോക്കിയിട്ടാണ്. സോ അതിൽ ഞാൻ അത്ര വലിയ വാല്യൂ കൊടുക്കുന്നില്ല. പാകിസ്ഥാൻകാരനെ പ്രണയിച്ചു എന്നുള്ളതിനല്ല, ഒരു വ്യക്തിനെ പ്രണയിച്ചു എന്നുള്ളതിനാണ് ഞാൻ വാല്യൂ കൊടുക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയമൊക്കെ ഉണ്ടായിരുന്നത്?
ഞങ്ങളുടെ പ്രണയം ആക്ച്വലി ഞാൻ ദുബായിൽ ഒരു 1 ഇയർ മുന്നേ ജോബ് അന്വേഷിച്ചിട്ട് പോയതായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ സജഷൻ പോലെ ഇവൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ അധികം റിക്വസ്റ്റ് ഒന്നും എടുത്ത് നോക്കാത്തതാണ്. പക്ഷെ എന്തോ ആ സമയത്ത് എനിക്ക് എടുക്കണം തോന്നി.
ഉം.
അവൻ ദുബായിലുള്ളതെന്ന് മനസ്സിലായി, പക്ഷെ പാകിസ്ഥാനിയാന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ ചാറ്റ് തുടങ്ങി. പിന്നെ മീറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഓ അവൻ പാകിസ്ഥാനിയാണ്.
ഉം. അപ്പൊ ഒന്ന് ചിന്തിച്ചോ ഒരു പാകിസ്ഥാൻകാരനെ വിവാഹം കഴിക്കണോന്നുള്ളൊരു?
ആ സമയത്ത് പ്രണയം ഉണ്ടായിരുന്നില്ല എനിക്ക്, വിവാഹം കഴിക്കണമെന്നും ഉണ്ടായിരുന്നില്ല. കാരണം ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാം, കാരണം നമ്മൾ അന്യനാട്ടിലൊക്കെ അല്ലേ.
ഉം.
സോ അവിടെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഹെൽപ്പൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഒരു ചാറ്റിലൂടെ ഞങ്ങളങ്ങനെ തുടങ്ങിയത്. അവൻ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഞങ്ങൾ മീറ്റ് ചെയ്ത സമയത്താണ് അവൻ പറയുന്നത് ഞാൻ പാകിസ്ഥാനിയാണ് എന്ന്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ആ മതി, നിർത്തിയിട്ട് പോവുക, ഇനി വേണ്ട, കാരണം നമ്മൾ അറിഞ്ഞു വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് ഡേഞ്ചർ ആണല്ലോ.
ഉം.
അങ്ങനെ പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ് വീണ്ടും എനിക്ക് എന്തോ അവനോട് സംസാരിക്കാണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ വീണ്ടും തുടങ്ങി ആ ഫ്രണ്ട്ഷിപ്പിന്ന് മാറി അതൊരു പ്രണയമായി, അവിടെ നിന്ന് മാറി ഇപ്പൊ വിവാഹം കഴിഞ്ഞു.
ഉം. ഓക്കെ, ഈ വാർ സമയത്തായിരുന്നു തോന്നുന്നു നിങ്ങളുടെ പ്രണയവും വിവാഹമൊക്കെ ആ ടൈമിലായിരുന്നു.
അല്ല, ആക്ച്വലി വാറിന്റെ സമയത്തല്ല, അതിന് മുന്നേ ഞങ്ങൾ പ്രണയത്തിലായിരുന്നു.
ഉം.
വാറിന്റെ സമയത്ത് ഞങ്ങൾ നിക്കാഹ്, ഞങ്ങളുടെ ഇസ്ലാം മതപ്രകാരം നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള സമയമാണ്.
ഉം.
ആ സമയത്ത് ഞാനും അവനും ദുബായിലുണ്ട്. അന്ന് വാറിന്റെ സമയത്ത് നല്ല രസമായിരുന്നു. കാരണം വീട്ടിലുള്ളത് ഒരു പാകിസ്ഥാനി ഒരു ഇന്ത്യ ആയിരുന്നു.
അതെ.
എല്ലാരും വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന്. പക്ഷെ സത്യം പറഞ്ഞാ അവന്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാല് ശരീന്റെ കൂടെ നിൽക്കും, തെറ്റ് കണ്ടാ പറയും, അങ്ങനത്തെ ഒരാളാണ്. അവൻ പാകിസ്ഥാനിയാണെന്ന് കരുതിയിട്ട് പാകിസ്ഥാനെ പൊക്കി പറയേ അല്ലെങ്കിൽ ഇന്ത്യൻ അങ്ങനെയുള്ളൊരു ചിന്താഗതിയല്ല അവനും എനിക്കും. സോ അന്ന് ആ പ്രശ്നം ഉണ്ടായ സമയത്ത് ഞങ്ങൾ നല്ല രീതിക്ക് അതിനെ പ്രതികരിക്കുകയും കുറേ പേര് നെഗറ്റീവ് ഒക്കെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലുള്ള പ്രതികരണമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചേട്ടന്റെ പ്രതികരണം എന്തായിരുന്നു ഈ വാർ ടൈമില്?
ചേട്ടന്റെ പ്രതികരണം എന്താന്ന് പറഞ്ഞാല് സങ്കടം ഉണ്ടായിരുന്നു. പിന്നെന്താന്ന് പറഞ്ഞാല് ചെയ്യുന്നത് വളരെ മോശപ്പെട്ട കാര്യമെന്ന് അവനിക്ക് 100% ബോധമുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള മറുപടിയൊക്കെ ആയിരുന്നു അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, നിങ്ങളുടെ ഈ പ്രണയം അറിഞ്ഞപ്പോ വീട്ടുകാരുടെ റിയാക്ഷൻ എന്തായിരുന്നു?
എൻ്റെ വീട്ടില് റിയാക്ഷൻ എന്ന് പറഞ്ഞാല് അത്ര വലിയ റിയാക്ഷൻ ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെത് സെക്കൻഡ് മാരേജ് ആണ്.
ഉം.
എൻ്റെ ആദ്യത്തെ മാരേജ് ഓൾറെഡി കഴിഞ്ഞ് അതിപ്പോ കുറച്ച് പ്രശ്നമായി ഡിവോഴ്സായി ഇരിക്കുന്നൊരു ടൈമാണ്. വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞിരിക്കൊണ്ട് ഞാനത് പെട്ടെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർക്ക് ഷോക്ക് ഉണ്ടായിരുന്നു. ഇത്ര കാലം വിവാഹം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞത്.
പിന്നെ ആള് പാകിസ്ഥാനിയാണെന്ന് പറഞ്ഞപ്പോ എൻ്റെ ഉമ്മാക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു. കാരണം എൻ്റെ ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ പഠിപ്പും വിവരമൊന്നും ഇല്ല ആക്ച്വലി. ആളിങ്ങനെ എന്താ കുടുംബം കുട്ടികൾ എന്ന് പറഞ്ഞിട്ടൊരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പാകിസ്ഥാനിയാണെന്ന് പറഞ്ഞപ്പോ ഉമ്മാന്റെ ഒരു അറിവിൽ വെച്ചിട്ട് അതൊരു തീവ്രവാദം നിറഞ്ഞൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ കുറേ ഗുണ്ടകളുള്ളൊരു ഏരിയയാണ്, അങ്ങനെയൊക്കെയാണ് ഉമ്മാന്റെ ഇതില്. അപ്പൊ ഉമ്മ ചോദിച്ചു, നീ കല്യാണം കഴിക്കാൻ പോണത് ആരും തീവ്രവാദിനെയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ നമ്മള് ഒരു രാജ്യത്തിന് ആ പേരിട്ട് വിളിച്ചതുകൊണ്ടും ആ രാജ്യത്തിലുള്ള എല്ലാവരും അങ്ങനെ ആവില്ലല്ലോ ഉമ്മ. അപ്പൊ ഉമ്മ അതിനെ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഞാൻ നല്ലപോലെ ഇത്ര കാലം കല്യാണം കഴിക്കാണ്ട് ഇപ്പൊ കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ ആലോചിച്ചിട്ടാണെന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ കാര്യം എന്തോ ആയിക്കോ, നീ പ്രണയിച്ചോ നീ കല്യാണം കഴിച്ചോ, പക്ഷെ നിനക്കൊരു മോനുണ്ട്, അവനെ നീ നല്ല സേഫായിട്ട് നോക്കണം, അവനെ സ്നേഹിക്കുന്ന ഒരു വാപ്പാനെ വേണം നീ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് തോന്നി അത് ഇവനിക്കേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് കേരളത്തിൽ പയ്യന്മാരില്ലാണ്ടല്ല. അങ്ങനെ തോന്നിയപ്പോ വിചാരിച്ചു അവനെ തന്നെ കല്യാണം കഴിക്കാന്ന്. അവന്റെ വീട്ടിലാണ് കുറച്ച് പ്രശ്നം ഉണ്ടായത്. കാരണം അവന്റെ ഉമ്മാക്കും ഉപ്പാക്കും എന്ന് പറഞ്ഞാല് ഈ മോന്റെ കല്യാണം അവിടെ അടിപൊളിയായിട്ട് കഴിക്കണം എന്നായിരുന്നു. നോക്കുമ്പോ ഇവന് വീട്ടിൽ പോയിട്ട് എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, ആ ഇഷ്ടം സ്വാഭാവികം, അത് ഇന്ത്യക്കാരിയാന്ന് പറഞ്ഞപ്പോ അവര് ഷോക്കായി. ഇന്ത്യന്നോന്ന് ചോദിച്ചു. ഇന്ത്യന്ന് കേരളത്തിലാന്ന് പറഞ്ഞപ്പോ അവർക്ക് കേരളം അറിയില്ല ആക്ച്വലി. അതിൽ പാലക്കാടാന്ന് പറഞ്ഞപ്പോ പാലക്കാട് അത് ഏതോ സ്ഥലം എന്നായി. പിന്നെ നമ്മുടെ ലാംഗ്വേജ് മലയാളം, പേഴ്സണലി അവർക്ക് ഇതൊന്നും അറിയില്ല. അവർക്ക് ഇന്ത്യനെ കുറിച്ച് എന്തെങ്കിലും അറിയാം, പക്ഷെ കേരളം എന്നൊരു സ്ഥലമുണ്ട്, അവിടെ പാലക്കാട് എന്നുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ടെന്നൊന്നും അവർക്ക് അറിയില്ല. ഫസ്റ്റത്തെ 2 ദിവസം അവന്റെ ഉമ്മ ഭയങ്കര വിഷമവും കുറച്ച് ദേഷ്യവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൂന്നിൻ്റെ അന്ന് എന്നോട് സംസാരിച്ചപ്പോ എല്ലാം ഓക്കെ ആയി.
ചേച്ചി സെക്കൻഡ് മാരേജാന്ന് പറഞ്ഞു.
അതെ
ഒരിക്കലും ഫസ്റ്റ് മാരേജ് ഡിവോഴ്സ് ആയിട്ട് പിന്നെ സെക്കൻഡ് മാരേജിലോട്ട് വരുമ്പോ എന്തായാലും ഒരാൾ നന്നായിട്ട് ചിന്തിക്കും.
അതെ.
ചേച്ചിയുടെ ചിന്ത എന്തായിരുന്നു?
കാരണം ഫസ്റ്റത്തെ മാരേജ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, പേഴ്സണലി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫാമിലി ഒരുപാട് അതിൻ്റെ പേരിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സോ അതിനുശേഷം ഞാൻ വിചാരിച്ചു ഇനിയൊരു മാരേജ് വേണ്ട, കാരണം എനിക്ക് ഓൾറെഡി ഒരു ബേബി ഉണ്ട്, അവനിപ്പോൾ 8 വയസ്സായി. സോ ഇനി അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പോവാം. അത്ര വലിയ പ്രായമൊന്നുമില്ല കേട്ടോ ആ സമയത്ത്, 18 വയസ്സിലാണ് എൻ്റെ മാരേജ് കഴിഞ്ഞത്. അപ്പൊ പക്ഷെ എനിക്കെന്താ ആ സമയത്ത് പക്വത വന്നു എന്ന് പറയില്ലേ, അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലുമൊക്കെ സെൽഫായിട്ട് വല്ല ജോബും ഒക്കെ നോക്കി ഇൻഡിപെൻഡന്റ് ആയി നിന്ന് കുട്ടീനെ നോക്കാം, ഒരു സിംഗിൾ മദറായിട്ട് ജീവിക്കാന്നൊക്കെ ആയിരുന്നു. പക്ഷെ എവിടെയോ എനിക്കതൊരു മാറ്റേണ്ടി വന്നു. കാരണം എന്താ പറയുക, എൻ്റെ അമ്മ പെട്ടെന്നാണ് എൻ്റെ അമ്മക്ക് ക്യാൻസർ ആണെന്ന് ഞങ്ങൾ അറിയണത്. അതും 4th സ്റ്റേജാന്ന് അറിഞ്ഞപ്പോൾ ടോട്ടലി ഞങ്ങൾ ഇവിടെ തകർന്നു. കാരണം എന്നെ എൻ്റെ അനിയത്തി ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവളുടെ മാരേജ് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ, എൻ്റെ ഡിവോഴ്സ് ആയി നിൽക്കുന്ന ഒരു സമയം. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു, എന്തായാലും ഒരു തണല് വേണം, എങ്ങനെയെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളെ കെയർ ചെയ്യാനെങ്കിലും ഒരാളില്ലെങ്കിൽ ശരിയാവില്ല. എത്രയോ സിംഗിൾ മദർമാർ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ എൻ്റെ പേഴ്സണലി എനിക്ക് ഒരു തണലില്ലാതെ അല്ലെങ്കിൽ ഒരു സ്നേഹം ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നി. കേരളത്തിലൊക്കെ കുറേ അഫയറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നിലച്ചില്ല.
അങ്ങനെയാണ് എനിക്ക് ദൈവം ചിലപ്പോ ഏകിയിട്ടുള്ളത് പാകിസ്ഥാനിലായിരിക്കും. അങ്ങനെ അത് സെറ്റായത്.
ഓക്കെ, ഇപ്പൊ പൊതുവേ ഒരു സംസാരമുണ്ട്, ഇപ്പൊ കമന്റ് ബോക്സിലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഈ പാകിസ്ഥാനികൾ ഒരു കല്യാണമല്ല രണ്ടും മൂന്നും കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്.
ആ ആ
അവന് പാകിസ്ഥാനിൽ വേറൊരു ഭാര്യയുണ്ട്, പിന്നെ UAE അല്ലെങ്കിൽ ദുബായിൽ വേറൊരു ഭാര്യയുണ്ട് എന്ന് സംസാരമുണ്ട്.
അതെ. ഉം.
അങ്ങനെ പറയുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ആക്ച്വലി എന്താണ് പാകിസ്ഥാനിലുള്ളവർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇവൻ പാകിസ്ഥാനി ആയതുകൊണ്ട് ഇവൻ ചെയ്യണം എന്നില്ല. പിന്നെ അങ്ങനെ ചെയ്താൽ ഞാൻ വെറുതെ വിടില്ല. സോ അവൻ എന്തായാലും ചെയ്യില്ല. കാരണം അവൻ എന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ചത് ഇനി വേറൊരാളെ കഴിക്കാൻ വേണ്ടിയിട്ടല്ല. എന്നെ കഴിച്ച് എൻ്റെ കൂടെ സന്തോഷമായിട്ട് എൻ്റെ മക്കളുടെ കൂടെ, മീൻസ് ഞങ്ങൾക്കിനി ഉണ്ടാവുന്ന മക്കളുടെ കൂടെ അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതിന്ന് ഇന്നെ അവന് വേറൊരു ലൈഫ് തേടി പോവാണ്ട ഇതായിട്ടുള്ള ഒരു ഇത് ഇപ്പൊ ഇല്ല. ഇനി ഉണ്ടായി പറഞ്ഞ സമ്മതിക്കൂല്ല.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ആദ്യം ഇൻസ്റ്റ വഴിയാണല്ലോ പരിചയപ്പെടുന്നതുമെല്ലാം.
അതെ.
അപ്പൊ ചേച്ചിയുടെ ഫോട്ടോസ് ഒക്കെ കണ്ടു കാണുമല്ലോ. അപ്പൊ ഈ സൗന്ദര്യം കണ്ടിട്ടാണോ അതോ ഈ സംസാരം കണ്ടിട്ടാണോ, എന്ത് കണ്ടിട്ടാണ് പുള്ളി ഇഷ്ടപ്പെട്ടത്?
ആ അവൻ ഫസ്റ്റ് എന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാനുള്ള റീസൺ മേ ബി എന്നെ കണ്ടിട്ട് തന്നെ ആയിരിക്കാം. കാരണം ഞാൻ ആ സമയത്ത് മോഡലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അന്നത്തെ എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഇപ്പം എന്നെ കാണുമ്പോൾ വിചാരിക്കും ഇത് അതും ഇതും നല്ല വ്യത്യാസം ഉണ്ടെന്ന്. പ്രായം കൂടിയതിന്റെ മാത്രമല്ല ഫോട്ടോസിന്റെ അതും കൂടി നിങ്ങൾക്ക് തോന്നും. അപ്പൊ എനിക്ക് അതിനൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഞാൻ നല്ല നിറയെ അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് മോഡലിംഗ് ചെയ്യുന്നു. അപ്പൊ സോ അട്രാക്ഷൻ തോന്നിയിട്ടാണ് അവൻ ഫസ്റ്റ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. തിരിച്ച് ഞാൻ അവനോട് സംസാരിക്കണം, അതന്നെ റീസൺ. അവനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, സോ ഒരു ചുള്ളൻ ചെക്കനെ കിട്ടി എന്നുള്ളൊരു മൈൻഡ് തന്നെയായിരുന്നു.
ഓക്കെ
പിന്നെ പിന്നെ മനസ്സിലായി ഈ കളറും ഈ ഇതും ഈ ഭംഗിയൊക്കെ നമ്മൾ സത്യം പറഞ്ഞ വെറുതെയാണ്. ഈ പ്രണയിക്കുന്നവർക്ക് കണ്ണും മൂക്കും ചുണ്ടും വായൊന്നും ഇല്ലാന്ന് പറയണൊക്കെ സത്യം തന്നെയാണ്.
ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ ഈ പ്രണയം കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ, ഒരു പാകിസ്ഥാനി കല്യാണം കഴിച്ചു എന്നൊക്കെ അറിഞ്ഞപ്പോ ചേച്ചിയുടെ ചുറ്റുപാടും എന്തായിരുന്നു റിയാക്ഷൻ? കാരണം പാലക്കാട് എന്ന് പറയുന്ന ടിപ്പിക്കൽ ഒരു ഗ്രാമപ്രദേശമാണ്.
ഓ എനിക്ക് തോന്നുന്നു പാലക്കാട് അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ആരും അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല സംഭവം. കാരണം ഇപ്പൊ ഞാൻ പുറത്തു പോകുമ്പോഴാണെങ്കിലും അങ്ങനെയാണെങ്കിലും അറിയുന്നവരുണ്ട്. മീൻസ് എന്നെ അറിയുന്ന വ്യക്തികൾ പോലും എന്തിനെ കുറിച്ചിട്ട് എന്നോട് ഓ നീ ഇങ്ങനെ ചെയ്തില്ലേ അങ്ങനെ ചോദിക്കുന്നില്ല ആരും. പക്ഷെ എല്ലാവർക്കും ഒരു മോശം അഭിപ്രായം മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടാവും. ഇവള് ആദ്യത്തത് അങ്ങനായി, ഇനിയിപ്പോ രണ്ടാമത്തത് ഇങ്ങനെ ആക്കണ്, ഇനി ഇതെന്താവോന്ന് അറിയില്ല, ഇനി മൂന്നാമത്തേലേക്ക് പോവോ, അങ്ങനെയുള്ള ചിന്താഗതി തീർച്ചയായിട്ടും ഉണ്ടാവും.
രണ്ടാമത് സെക്കൻഡ് മാരേജിനെ പറ്റി എന്തെങ്കിലും ബാഡ് ആയിട്ട് ആരെങ്കിലും സംസാരിച്ചായിരുന്നോ?
സെക്കൻഡ് മാരേജിനെ കുറിച്ചിട്ടല്ല അധികം ഇവിടെ സംസാരിക്കുന്നത്. എന്തായാലും കല്യാണം കഴിച്ചു, കേരളത്തിൽ നിനക്ക് ചെക്കനില്ലയോ, അങ്ങനെ ഒരു ടോക്കാണ് എല്ലാവർക്കും പൊതുവേ ഉള്ളത് കുടുംബത്തിലും. കാരണം പാകിസ്ഥാനിൽ നിന്നൊക്കെ കല്യാണം കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ, നിനക്ക് ഇവിടെ നാട്ടിലില്ലാണ്ടാണോ ചെക്കന്മാര്, അങ്ങനെയൊക്കെ ഉണ്ടായി, അങ്ങനത്തെ ഒരു ടോക്കൊക്കെ വരും.
ഇപ്പോ ചേച്ചിയുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് കമന്റ് ബോക്സിൽ വരുന്ന ഒട്ടുമിക്ക മെസ്സേജുകളും ചേച്ചിക്ക് ഈ ഇന്ത്യൻ പൗരത്വം കളഞ്ഞിട്ട് പാകിസ്ഥാൻ പൗരത്വം എടുത്തു കൊടുക്കണം, കേന്ദ്ര സർക്കാർ അതിന് മുൻകൈ എടുക്കണം, വേറെ എവിടെയും നിനക്ക് ചെറുക്കനെ കിട്ടാത്തോണ്ടാണോ ഒരു പാകിസ്ഥാനി കല്യാണം കഴിക്കുന്നത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ അതെ. ആ കമന്റ് എൻ്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും അതിലൊരു കമന്റ് ഇതായിരിക്കും. ഇതിനോട് സത്യം പറഞ്ഞാൽ എന്നോട് റസ പറഞ്ഞിട്ടുള്ളത് നീ ഈ നെഗറ്റീവ് കമന്റ്സിനൊന്നും നീ പ്രതികരിക്കണ്ട, നീ പോസിറ്റീവ് ആയിട്ടിരിക്കണം. പക്ഷെ ഇപ്പൊ ചോദിച്ചുകൊണ്ട് ഞാൻ എന്തായാലും പറയാം, ഞാൻ ജനിച്ച് വളർന്ന് ഇപ്പം 27 വയസ്സായി. ഈ 27 വയസ്സ് വരെ ഞാൻ ജീവിക്കണത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ കേരളത്തിൽ എന്ന് പറഞ്ഞ കൊച്ചു സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത്. സോ എൻ്റെ പൗരത്വം എനിക്ക് ഇവിടെ നഷ്ടപ്പെടുത്തിയിട്ട് എനിക്ക് പാകിസ്ഥാൻ പൗരത്വം എടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇവിടുത്തെ റേഷൻ കടയിൽ തരി വാങ്ങിയിട്ടാണ് ഞങ്ങൾ ഇന്നും ചോറ് വെച്ച് തിന്നുന്നത്. എൻ്റെ മോന് ഇവിടുത്തെ പൗരത്വമാണുള്ളത്. സോ ഞാനൊരു പാകിസ്ഥാനിനെ കെട്ടിയത് കൊണ്ട് എൻ്റെ പൗരത്വം എനിക്ക് നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. രണ്ടാമത് കേരളത്തിൽ കെട്ടിക്കൂടെന്ന് പറഞ്ഞത് എനിക്കിപ്പോൾ റോട്ടിൽ കൂടെ പോണവരിനോട് പ്രണയം തോന്നില്ലല്ലോ. കേരളത്തിലാണെങ്കിലും അവൻ തമിഴ്നാട്ടുകാരനാണെങ്കിലും പ്രണയം തോന്നുന്നത് ആരത്താണോ നമ്മൾ അവരത്തല്ലേ നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയുള്ളൂ. എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടോന്നൊക്കെ നമ്മൾ ചോദിക്കുള്ളൂ. സോ എന്താണ്, അവൻ പാകിസ്ഥാനി ആയത് എനിക്ക് വിഷയമേ അല്ല. എൻ്റെ പ്രണയം അത് സഫലമായി, അതാണ് എനിക്ക് ഏറ്റവും തൃപ്തിയായിട്ടുള്ള കാര്യം. എൻ്റെ പൗരത്വം കളഞ്ഞിട്ട് പാകിസ്ഥാൻ പൗരത്വം എടുക്കണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതുപോലെ തന്നെ അവൻ്റെ പൗരത്വം കളഞ്ഞിട്ട് ഇന്ത്യക്കാരനാവണമെന്ന് അവനും താല്പര്യമില്ല. രണ്ടുപേരും രണ്ടവിടെ നിന്നിട്ട് ഞങ്ങൾ ജീവിക്കും. ഇവിടെ ഫോറിനേഴ്സ് വരുന്നില്ലേ? ബ്രിട്ടീഷുകാരെ പണ്ട് ഇവിടെ പല പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇന്ന് ഫോറിനേഴ്സുകൾ എത്ര സിമ്പിളായിട്ട് ഇവിടെ വരുന്നു. നമ്മളത് കാര്യാക്കുന്നില്ലല്ലോ. കാരണം നമ്മൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ മുന്നോട്ട് മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇൻഷാല്ല ഈ പാകിസ്ഥാൻ ശത്രു രാജ്യം എന്നുള്ളതും ഇന്ത്യ ശത്രു രാജ്യം എന്നുള്ളതും ഇന്നില്ലെങ്കിൽ നാളെ മാറും. നമ്മളെല്ലാവരും ഒരുമിക്കുന്നുള്ള പ്രാർത്ഥന ഞാൻ എന്നും ചെയ്യാറുണ്ട്.
ഇപ്പൊ ഇന്ത്യക്കാരുടെ ആ കോൺസെപ്റ്റ് മാറണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും കാണുമല്ലോ.
എനിക്ക് പേഴ്സണലി നല്ല ആഗ്രഹമുണ്ട്. ഇന്നാളെ ഒരു കമന്റ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നില്ലെങ്കിൽ നാളെ പാകിസ്ഥാൻ ഇന്ത്യയിലോട്ടാവും, ഒരുമിച്ച് ആവും എന്നുള്ളൊരു കമന്റ് വന്നിട്ടുണ്ട്. ആ കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താന്ന് പറഞ്ഞാൽ എനിക്കതാണ് ആഗ്രഹം. ഇവിടെ നിന്ന് അങ്ങോട്ടായാലും അവിടെ നിന്ന് ഇങ്ങോട്ടായാലും ഒരുമിച്ചാൽ മതി. എനിക്ക് അതൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഒരുമിച്ചായിരിക്കണം. പക്ഷെ ഞാൻ പറയണമെങ്കിൽ അവിടെ ഇഷ്ട കണക്കിന് ഇതുപോലെ എന്താണ് ഇവിടെ കൊന്ന് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ കൊന്നിട്ടുള്ള തീവ്രവാദികൾ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് തീവ്രരാജ്യം നമ്മൾ വിളിക്കുന്നത്. സോ അങ്ങനെയുള്ള ആളുകളെ അതിൻ്റെതായ നിയമപ്രകാരം നമ്മൾ ഇതാക്കിയിട്ട് ബാക്കിയുള്ളവരെ നമ്മൾ പരിഗണിക്കുക. അതെനിക്ക് ഒരു ആഗ്രഹമുണ്ട്.
ഇപ്പൊ ചേച്ചിയുടെ ഹസ്ബൻഡിനോട് ചേച്ചി അല്ലാതെ വേറെ ഇന്ത്യക്കാരുമായിട്ട് പുള്ളിക്ക് കണക്ഷൻ കാണുമല്ലോ, സംസാരിക്കുന്നുണ്ടാവും, ഫ്രണ്ട്സ് ഒക്കെ കാണും.
ആ ആ ആ
അപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഈ രീതിയിലെ തീവ്രവാദിയാണെന്ന രീതിയിലുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
അവന്റെ വർക്ക് എന്ന് പറയണത് എന്താണ്, അവിടുത്തെ ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിയായി കൊടുക്കുന്നതാണ്. അപ്പൊ അതിൽ അധികവും ഇന്ത്യക്കാര് നമ്മുടെ മലപ്പുറംകാര്, കാസർഗോട്ടുകാര് അങ്ങനെയുള്ളവരാണ്. അപ്പൊ ഇന്നാൾ ഇതുപോലെ ഒരു മലപ്പുറംകാരൻ അവന് വർക്കിന്റെ കാര്യത്തിന് മെസ്സേജ് അയച്ചപ്പോ എന്താണ് ഇവന്റെ ഞങ്ങളുടെ ഫോട്ടോ കണ്ടിരുന്നു, ഇങ്ങനെ കേരളത്തിൽ നിന്നാണ് വൈഫ് എന്നുള്ളത്. അപ്പൊ ആ വ്യക്തിക്ക് വലിയൊരു പ്രതികരണം ഉണ്ടായിരുന്നില്ല, പുച്ഛായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയണ്ടായിരുന്നു. സോ എന്താ നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. പക്ഷെ എന്നാലും നീ തീവ്രവാദിനെ കെട്ടിയിരിക്കണെന്നുള്ള ഇന്ത്യന്ന് എന്തായാലും അങ്ങനെ വന്നിട്ടില്ല. നമ്മളാണ് അവിടെ പറയുന്നുള്ളൂ പാകിസ്ഥാനി നീ തീവ്രവാദിയാണ്. പക്ഷെ ഇന്ത്യന്ന് തീവ്രവാദിയാന്ന് ആരും പറയണില്ല.
പുള്ളിയോട് ഡയറക്റ്റ് ആയിട്ട് ആരും അങ്ങനെ ബാഡായിട്ട് സംസാരിക്കുന്നൊന്നുമില്ല.
ഇല്ലല്ല, ഇതുവരെ പുള്ളിനെ കൊണ്ട് നീ ഇന്ത്യത്തെ തീവ്രവാദിനെയാണ് കല്യാണം കഴിച്ചിരിക്കണെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
ഓക്കെ.
ഇപ്പോ ചേച്ചിയുടെ കമന്റ് ബോക്സ് അല്ലെങ്കിൽ റിയാക്ഷൻസ് ഒക്കെ വരുന്നത് ഒരു ലൈംഗിക ചൊവ്വ അല്ലെങ്കിൽ ചീത്ത വിളി, തെറിവിളി ഒരു ഇതായിട്ട് വരുന്നുണ്ട് കമന്റ് ബോക്സിൽ മൊത്തം.
ആ ആ അതെ അതെ.
ലൈംഗിക ചൊവ്വയോടുള്ളത് അല്ലെങ്കിൽ ഒരു തെറിവിളി പോലെ വരുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിനോട് എന്താണ് ചേച്ചിയുടെ ഒരു
അതിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതികരിക്കണം എന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളവരോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല. അധികം അവനെ പറഞ്ഞിട്ടാണ്, ഓ അവൻ അങ്ങനെ ആയത് കൊണ്ടായിരിക്കും നീ ഇങ്ങനെ അവനെ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക, നീ അവന്റെ എന്തോ ഒന്ന് കണ്ടത് കൊണ്ടാണ് നീ അവനെ കല്യാണം കഴിച്ചത്, അങ്ങനത്തെയൊക്കെയുള്ള കമന്റ്സ് ആണ്. അനിയിപ്പോ എന്തോ ഒന്ന് കണ്ടത് കൊണ്ടാണെങ്കിൽ ഞാൻ അവനെ കല്യാണം കഴിച്ചില്ലേ, ഏതായാലും കണ്ടിട്ട് ഞാൻ മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ, അവനെ കല്യാണം തന്നെയല്ലേ കഴിച്ചത്. സോ ഞാൻ അതില് വലിയതായിട്ട് ബോധേഡാവണില്ല, കാര്യമില്ല.
ബോധേഡല്ല?
പറയുന്നവര് പറഞ്ഞിട്ടേയിരിക്കും, നമ്മൾ റീപ്ലൈ കൊടുത്തതിനെ വീണ്ടും വരും. സോ ഞാൻ അതിനോട് അങ്ങനെ പ്രതികരിക്കാറില്ല.
ഇപ്പൊ വിവാഹം കഴിഞ്ഞപ്പോ ഒരു പാകിസ്ഥാനിയാണ് വിവാഹം കഴിച്ചത്.
അതെ.
അപ്പൊ അതില് കമന്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ബാഡ് കമന്റ്സും നല്ല കമന്റ്സും വരുന്നുണ്ട്. അപ്പൊ അതിൽ നന്നായിട്ട് ഹേർട്ടായിട്ട് ഏതെങ്കിലും മെസ്സേജ് ഒക്കെ കാണുമല്ലോ?
എനിക്ക് പേഴ്സണലി ഹേർട്ട് ആയിട്ടുള്ളൊരു മെസ്സേജ് എന്ന് പറയണത്, ഇവളുടെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞതാണ്, എന്നിട്ടാണ് ഇപ്പൊ രണ്ടാമത്തെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇവളുടെ ഇങ്ങനത്തെ സ്വഭാവം കൊണ്ടാണ് ഇവളുടെ ആദ്യത്തെ കല്യാണം മുടങ്ങിയത്, അതുകൊണ്ടാണ് ഇപ്പൊ രണ്ടാമത്തെ കല്യാണം കഴിക്കേണ്ടി വന്നത്. കേൾക്കുമ്പോൾ കോമൺ ആയിട്ടുള്ളൊരു കമന്റ്. പക്ഷേ എങ്ങനെ ഈ കമന്റ് ഇട്ട വ്യക്തിക്ക് എങ്ങനെ അറിയാം എൻ്റെ ആദ്യത്തെ കല്യാണം മുടങ്ങിയത് എൻ്റെ സ്വഭാവം കൊണ്ടാണ്? ഞാൻ ആ ആളുടെ കൂടെ പോയിട്ട് എന്തെങ്കിലും സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടോ എന്നെ കുറിച്ച് മനസ്സിലാക്കാൻ അറിയണം. ജസ്റ്റ് എൻ്റെ റീൽസിലും റിയൽ വേറെ റീല് വേറെ എന്നുള്ളത് ഞാൻ പറയാം.
<laughs>
കാരണം നമ്മൾ ഫ്രെയിമിൽ കാണുന്ന ഒരു വ്യക്തിയെ അല്ല ഈ ഫ്രെയിം മാറ്റി കഴിഞ്ഞാലുള്ളത് ഞാൻ പറയാം. ഞാൻ അങ്ങനെയാണ് പേഴ്സണലി. എന്നെ നിങ്ങൾക്ക് ഫ്രെയിമിൽ ചിലപ്പോൾ ഒരു ഇതായിട്ട് കാണാം, പക്ഷെ എൻ്റെ റിയൽ ആയിട്ട് ഞാൻ അങ്ങനെയല്ല. സോ ഈ ആള് എൻ്റെ റീല് വെച്ച് റീല് കണ്ടിട്ടായിരിക്കും ചിലപ്പോ എന്നെ വിലയിരുത്തിയിട്ടുണ്ടാവുക. പിന്നെ അവർ പൊട്ടത്തരം അയാളുടെ കമന്റ് സത്യം പറഞ്ഞാൽ വിലപ്പോവാത്തൊരു കമന്റാണ്. പക്ഷെ എനിക്കത് ആ സമയത്ത് നല്ല പേഴ്സണലി ഹേർട്ടായി. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിക്ക് ദുബായിൽ വെടിയായിരുന്നു. ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, വെടീന്ന് എന്താന്നുള്ളത് ഏകദേശം നമ്മുടെ മലയാളികൾക്ക് അറിയായിരിക്കും. ഇവള് വെടിയായിരുന്നു. അങ്ങനെ വെടിയായത് കൊണ്ടാണ് ഇവൻ വന്ന് വന്ന് വന്നിട്ടാണ് ഇവളെ ഇഷ്ടായത് എന്ന്. ഇനിയിപ്പോ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, കമന്റ് ഇട്ടവരെ കൊണ്ട് ഇനി അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാനൊരു വെടി തന്നെ ആയിക്കോട്ടെ, എത്ര വലിയ വെടിയാണെങ്കിലും അവൾക്കൊരു ജീവിതം ഉണ്ടല്ലോ. അങ്ങനെ എനിക്ക് ജീവൻ തന്ന വ്യക്തിയാണ് റസ മുസ്തഫ എന്ന് പറയുന്ന ആള്. അവന് ഞാൻ വെടിയായത് കൊണ്ടോ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയത് കൊണ്ടോ ഇനി എനിക്ക് പണിയില്ലെങ്കിലോ അവന് ഒരു കുഴപ്പമില്ല, പൊന്നു പോലെ നോക്കാനുള്ള ആരോഗ്യം പടച്ചവൻ അവന് കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ല അത് അങ്ങനെ തന്നെ പോട്ടെ. ഈ മറുപടി കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
അടിപൊളിയായി എന്തായാലും. ഓക്കെ, പിന്നെ ബാഡ് കമന്റ് പോലെ തന്നെ നല്ല കമന്റ്സും ഉണ്ട്. അതിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ട് തോന്നിയ ഏതെങ്കിലും കമന്റ് ഉണ്ടോ?
നല്ല കമന്റിൽ ഒരു കമന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിക്കാണ് പാകിസ്ഥാനിലുള്ളവരൊക്കെ തീവ്രവാദികളാണെന്ന്. ഞങ്ങൾ ഇവിടെ ദുബായിൽ ഒരേ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ച് ഒരേ റൂമിൽ സ്പെൻഡ് ചെയ്യുന്ന പാകിസ്ഥാനികളുണ്ട്. അതുകൊണ്ട് ഗോഡ് ബ്ലസ് you എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമായി ആ കമന്റ്.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചേച്ചിയുടെ സെക്കൻഡ് മാരേജ് ആണ്. പക്ഷെ ഒരു പുരുഷന്റെ സെക്കൻഡ് മാരേജ് ആണെങ്കിൽ അത് അത്ര വലിയ വാർത്തയോ അല്ലെങ്കിൽ ആൾക്കാർ കുറ്റം പറയാനോ അല്ലെങ്കിൽ പരിഭവം പറയാനോ ആരും വരില്ല. പക്ഷെ ഒരു വുമൺ ആയതുകൊണ്ട് സെക്കൻഡ് മാരേജ് വരുമ്പോ അത് ഒരിക്കലും ഒരു അത്ര നല്ലൊരു കാര്യമായിരിക്കില്ല, ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ, ആർക്കും പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റില്ല.
അപ്പൊ എന്തായിരുന്നു ചുറ്റുപാട്? അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ സെക്കൻഡ് മാരേജ് കഴിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ചേച്ചി ഡിവോഴ്സ് ചെയ്ത ടൈമിൽ ആൾക്കാരുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ഞാൻ ഡിവോഴ്സ് ചെയ്ത സമയത്തും ആൾക്കാർ പൊതുവേ പറഞ്ഞ ആ പെണ്ണ് ശരിയില്ല, ആ ശരിയില്ലാത്തത് കാരണമാണ് അവൾക്ക് ഡിവോഴ്സ് ആവേണ്ടി വന്നത് എന്നായിരുന്നു ആ സമയത്ത്.
അതെന്തുകൊണ്ടാണ് ആൾക്കാരങ്ങനെ ചിന്തിക്കുന്നത്?
എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഒരു പെൺകുട്ടി ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ ഇന്ന് എത്ര ആത്മഹത്യ നമ്മൾ കാണുന്നത്. ഈ കേക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടികൾ ഈ ആത്മഹത്യ ചെയ്യണത്. എന്ത് ഈ ഡിവോഴ്സ് ആയി ഇറങ്ങി വരുമ്പോ ഈ നാട്ടുകാർ പറയണത് ഈ പെണ്ണ് ശരിയില്ല, അതിന്റെ നാവ് ശരിയില്ല.
ഒരിക്കലും പുരുഷനെ കുറ്റം പറയുന്നില്ല.
ആ ചില പെൺകുട്ടികളുടെ വീട്ടുകാരടക്കം അവർക്ക് സപ്പോർട്ടല്ല.
അതെ.
എന്താ പറയാ, നീ ശരിയില്ലാത്തോണ്ടാണ് മോളെ നീ ഇപ്പൊ വീട്ടിൽ വന്നിരിക്കുന്നു പറഞ്ഞാ ഇവര് ചിന്തിക്കണില്ല ഈ കുട്ടികൾ എത്രത്തോളം ഡിപ്രഷനിലും സ്ട്രഗിളിലൂടെ ആയിരിക്കും ആ ജീവിതം ജീവിച്ചിട്ടുണ്ടാവുകയെന്ന്. സോ അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്ര ആത്മഹത്യകൾ നടക്കുന്നത്. ഇവർക്ക് ഇതിപ്പോ ഞാൻ ഡിവോഴ്സ് ആവണമെന്ന് ഞാൻ പുറത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും, ഇത് കാണാൻ അവർക്ക് വയ്യ. സോ അതുകൊണ്ടാണ് ഇവര് ഇത് കാണാണ്ടൊരു പോക്ക് അങ്ങോട്ട് പോണത്, മനസ്സിലായില്ലേ? സോ ഞാൻ ഇതുപോലെ സെക്കൻഡ് മാരേജ് ആയിട്ട് ഇത് ഡിവോഴ്സ് ആയിട്ട് വരുമ്പോ എന്നെ പറഞ്ഞത് തന്നെയായിരുന്നു, ഇവൾക്ക് വേറെ എന്തോ സെറ്റപ്പ് ഉണ്ട്. അതായിരുന്നു മെയിൻ ആയിട്ട് എന്നെ തളർത്താനുള്ള ആകെ ഒരു വാക്കുണ്ടെങ്കിൽ എനിക്ക് വല്ല അവിഹിതമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേറെ വല്ല പണിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഇവളിങ്ങനെ ഓരോരുത്തർ സെറ്റപ്പ് വെച്ച് നടക്കണ്. ഈ കാര്യങ്ങളാണ് ഒരു പെൺകുട്ടിനെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തളർത്താൻ വേണ്ടി പറ്റുള്ളൂ. വേറെ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ ആ പെൺകുട്ടി തളരില്ല. പക്ഷെ അവരുടെ മാനത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല ചൊടിക്കും. അപ്പൊ ഈ ഒരു കാരണം വെച്ചിട്ടാണ് ഞാൻ അന്ന് ഇറങ്ങി വരുന്ന സമയത്ത് എന്നെ പറഞ്ഞത്. എന്നിട്ടും ഞാൻ സഹിച്ച് ബന്ധുക്കള് ഫാമിലിന്ന് ബന്ധുക്കൾ തന്നെ, എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെയാണ്.
ബന്ധുക്കളാണോ അതോ ഫാമിലിന്ന് അങ്ങനെ?
സോ ഞാൻ എന്നിട്ട് സഹിച്ച് ഞാൻ സാരല്ല പോട്ടെ, ഇവരാരും എൻ്റെ ജീവിതം വന്ന് കണ്ടില്ല. അവൻ എന്ത് നല്ല പയ്യനായിരുന്നു, സത്യമാണ്, പുറമെ അവൻ നല്ല അടിപൊളിയാണ്, പക്ഷെ ജീവിച്ച് നോക്കുമ്പോഴല്ലേ യഥാർത്ഥ ജീവിതം എന്താണെന്ന് അറിയുള്ളൂ. അങ്ങനെയായിരുന്നു അത്. പിന്നെ ഞാൻ മേക്കപ്പ് കോഴ്സ് എടുത്ത് പഠിച്ചപ്പോ കൺഫേം ആയി, ആ ഇവള് ഈ ഒരു നിലക്കൊന്നും നടക്കില്ല, ഇവളിങ്ങനെ പോകുന്നുള്ളതായി. ഞാൻ അതൊന്നും കെയർ ചെയ്യേ ഞാനൊന്നും ചെയ്തില്ല. കാരണം എനിക്കാകെ ഉള്ളത് മോനില്ലായിരുന്നെങ്കിൽ കൂടി ചിലപ്പോ ഈ പറഞ്ഞതൊക്കെ ആയിരിക്കും സംഭവിക്കുക. ഞാൻ എന്താ ആവാന്ന് എനിക്ക് തന്നെ അറിയില്ല. നമ്മളിങ്ങനെ ആ ഒരു ഇതിൽ പോകും. കാരണം ഡിപ്രഷൻ ആവുമോ, ഞാൻ ഇനി തൂങ്ങി മരിക്കുമോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ മോനുള്ളതുകൊണ്ട് അവനൊരു ഭാവി ഞാൻ എന്തായാലും ചെയ്ത് കൊടുക്കണം. പാരന്റിങ് എന്നുള്ളൊരു കാര്യം എന്നെ സംബന്ധിച്ചുള്ള ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികളുടെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ, അധികം പാരന്റിങ് ഒന്നും ഇല്ലാത്ത കാരണം. അപ്പൊ എൻ്റെ മനസ്സിൽ ആ സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കും പാരന്റിങ് വേണ്ട സമയമാണ്. കാരണം 19 വയസ്സിലാണ് മോൻ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. പാൽ കൊടുക്കാൻ പോലും എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും വെച്ച് തരണം കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഞാൻ ഇത്ര പക്വത ആയി. കാരണം നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് നമുക്ക് പക്വത തരുന്നത്, ഒരിക്കലും പ്രായമല്ല.
അത് മനസ്സിലാക്കി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് വേറെ കല്യാണം വേണ്ട, കുട്ടീനെ നോക്കുക, അവനെ സേഫ് ആക്കുക, നാളെ അവൻ പറയരുത് ഈ ഉമ്മ എനിക്കൊന്നും ചെയ്തിട്ടില്ല എന്ന്, എന്തെങ്കിലുമൊക്കെ അവനെ ആക്കുക എന്നുള്ളത് നാട്ടുകാർ പറയട്ടെ, കുറേ കഴിഞ്ഞ് പറഞ്ഞാൽ അവര് സിബിട്ട് അടച്ചോളും.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ ഞാൻ
ഇപ്പൊ ഡിവോഴ്സ് ചെയ്യാൻ പേടിച്ചിട്ടാണ് കുറെ പെൺപിള്ളേർ മരിക്കുന്നത്. നമുക്കത് കാണുമ്പോഴേ ഒരു മനസ്സിലാവും അവരുടെ മാനസികമായുള്ള പീഡനം ഒക്കെ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ.
അപ്പൊ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ ചേച്ചിക്ക് ഒരു മോട്ടിവേഷൻ എന്ന രീതിയിൽ പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഈ പറഞ്ഞ സംഭവം ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, ഒരു 2-3 പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്.
സൂസൈഡ് അറ്റംപ്റ്റ് ആണ്.
അതെ, സൂസൈഡ് അറ്റംപ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്, ഇത്ര കൂളായിട്ട് പറയുന്നത്. എന്താണ്, കല്യാണം കഴിഞ്ഞ ആ ഫസ്റ്റ് മാരേജിലുള്ള സമയത്ത് മോനുണ്ടായ കഴിഞ്ഞ സമയത്ത് എനിക്ക് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്നൊക്കെ അല്ലേ, അതെന്താന്ന് പോലും അറിയാം. പക്ഷെ അതിൽ കൂടെ കടന്നുപോയ വ്യക്തിയാണ് ഞാൻ.
ഉം.
ഇന്നാണ് നമ്മളത് ഫോണിലൊക്കെ നോക്കുമ്പോൾ അറിയണത്, ഓ ഈ സംഭവം ആയിരുന്നില്ല എനിക്ക് അന്ന് ഉണ്ടായിരുന്നതെന്ന്. കാരണം കുട്ടിയാണെന്ന് പോലും നോക്കാണ്ട് എനിക്ക് അവനോട് ദേഷ്യം വരിക.
ഉം.
പിന്നെ എൻ്റെ അടുത്ത് അന്ന് ഞാൻ കരയില്ലാന്ന് വിചാരിച്ചു.
Be cool.
കാരണം ഇവൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആരും ഹെൽപ്പ് നമ്മൾ ഇതാക്കാനില്ല. സോ ഞാൻ ഇവനെ എൻ്റെ മോനെ ചീത്ത പറയായിരുന്നു. അവനൊന്നും അറിയില്ല, കുട്ടിയാണ്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ആ ഒരു എന്താ പറയാ, ഞാൻ ഉള്ളിലിട്ട് വെച്ചിട്ടുള്ള ഈ സ്ട്രഗിൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനങ്ങനെ ചീത്തയൊക്കെ പറയായിരുന്നു. ആ സമയത്താണ് എനിക്ക് എന്താ പറയാ, ജീവിച്ചിട്ടേ കാര്യമില്ല, ഇങ്ങനെ പ്രശ്നമാണ്, കുടുംബത്തിൽ നിന്ന് ഒരു സപ്പോർട്ടില്ല, എൻ്റെ വീട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫിനാൻഷ്യൽ ഉള്ളവരും അല്ല. എൻ്റെ കല്യാണം നടത്തിയത് ഉമ്മാൻ്റെ ഫാമിലി, അങ്ങനെ എല്ലാവരും ഇപ്പാൻ്റെ ഫാമിലിയൊക്കെ ചേർന്നിട്ടാണ് 10 പവനൊക്കെ ഇട്ട് കല്യാണം കഴിപ്പിച്ചു തന്നത്.
ഉം.
സോ എന്താണ്, എനിക്കിവിടെ വന്നിട്ട് ഇത് പറയാനും പറ്റില്ല. കുറേ ഞാൻ അവിടെ വന്ന് പറയും, കരയും, ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എന്ന്. പക്ഷെ അതൊന്നും കാര്യമില്ലാണ്ട് ഒരിക്കൽ ഞാനിതുപോലെ സൂസൈഡ് ചെയ്യാൻ വേണ്ടി നോക്കി.
ഉം.
എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഡോക്ടർ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്തത്.
ഹസ്ബൻഡിന്റെ വീട്ടിന്റെ അവിടെ നിന്നാണോ? അപ്പൊ പുള്ളി ചോദിക്കുകയും ചെയ്തില്ലേ?
അവിടെ എങ്ങനെയെന്ന് പറഞ്ഞാല് ഇപ്പൊ എന്തിനെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും. ആളാളുടെ ഫാമിലിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കും. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ റൂമിൽ പോയിട്ട് വാലടച്ചിട്ട് ഇങ്ങനെ ഇരിക്കും.
ഉം.
പിന്നെ ആ ഇരുന്നിട്ട് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ ഓരോ ചിന്തകൾ, ഓവർ തിങ്കിങ്ങിന്റെ അങ്ങേയറ്റമാണ്. ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് പിന്നെ വിചാരിക്കും ജീവിച്ചിരിക്കണേക്കാട്ടും നല്ലത് മരിച്ചു പോണതല്ലേ, ആർക്കൊരു ശല്യം ഉണ്ടാവില്ലെന്ന്. അങ്ങനെയാണ് ഞാൻ മെഡിസിനൊക്കെ എടുത്ത് കഴിച്ച് ബോധം കെട്ട് വീണ്. ഇവര് അറിഞ്ഞിട്ടില്ല അങ്ങനെ ഇതിനുള്ളിലാണ് നടക്ക. ഇവര് വിചാരിച്ചൊക്കെ ഞാൻ കഥ പടത്തിട്ട് സുഖമായി കിടക്കണെന്ന്. പിന്നെ ഭർത്താവ് ഭക്ഷണം കഴിച്ച് വന്ന് നോക്കുമ്പോഴാണ് ഞാൻ ബോധമില്ലാണ്ട് കിടക്കണ കണ്ടിക്കണം. അങ്ങനെ എന്നെ എടുത്ത് ഇങ്ങനെ തൂക്കിയിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കാരണം ഇനി അവിടെ കിടന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതൊരു വേറൊരു വിഷയമാവും അത്. പിന്നെ അത് ഗാർഹിക പീഡനമാകും, പിന്നെ അത് ഇതേ മാറുമല്ലോ. അങ്ങനെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാല്, ഞാൻ കുട്ടീനെ അടിച്ചു, ഞാൻ കുട്ടീനെ അടിച്ചു. സോ എനിക്കത് താങ്ങാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ ആ ഒരു നേരത്ത് ഞാൻ ചിന്തിച്ചു, ചത്തുപോയാൽ മതി, ചെറിയ കുട്ടീനെല്ലാം അടിച്ച്. അങ്ങനെ കഴിച്ചതാണ് ഡോക്ടറെ ഞാൻ ഗുളിക എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞ്, നീ ആർക്ക് വേണ്ടിട്ടാ ജീവിക്കണ ചോദിച്ചു. മോന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. നീ ഇനി 2 ഗുളികയും കൂടി കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇനി ആർക്കും വേണ്ടിയിട്ടുണ്ടാവില്ല, പോയിട്ടുണ്ടാവും. അന്ന് എനിക്ക് വയസ്സ് 21 എന്തോ ആണ്. അങ്ങനെ അന്ന് ആ ഡോക്ടർ പറഞ്ഞ കാര്യത്തിന് ഇനി ഷിബില നീ ഒരിക്കലും സൂസൈഡ് എന്നുള്ള കാര്യം നീ ചിന്തിച്ചേ പോകരുത്. കാരണം കുട്ടീന്റെ മുഖം നോക്കുക, നീ അവന് വേണ്ടി നീ ജീവിക്കുക. ഇനി നിന്റെ ഭർത്താവോ ആരോ നിന്നെ എന്തോ പറയട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ നീ ഈ ജീവിതത്തിൽ നിന്ന് വിട വാങ്ങിയിട്ട് ഇങ്ങോട്ട് വരിക, ഇനിയും നിനക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ. എല്ലാം ഇങ്ങനെ തന്നെ പോട്ടെ, ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിക്കുക. പക്ഷെ എന്തായാലും നീ സൂസൈഡ് എന്നുള്ള കാര്യം നീ ചിന്തിച്ചേ പോകരുത് എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഞാൻ എടുത്ത തീരുമാനം. അതിൽ ഇന്നും ഞാൻ നിലയുറച്ച് നിൽക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ ചേച്ചി സൂസൈഡ് ചെയ്തപ്പോ എന്തായാലും അവർക്ക് മനസ്സിലായി കാണുമല്ലോ, ഹസ്ബൻഡ് വീട്ടുകാർക്കും ഹസ്ബൻഡിന് മനസ്സിലായി കാണും ഇന്നത് കൊണ്ടാണ് ഇന്ന ഇഷ്യൂ കൊണ്ടാണെന്ന് മനസ്സിലായി കാണും.
അതെ,
അപ്പൊ ചേച്ചിയോട് വന്ന് സംസാരിച്ചായിരുന്നു ഇതിനെപ്പറ്റി?
അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഇവരെന്നോട് വന്നിട്ട് സംസാരിക്കുന്നറിയോ, നീ ഒതുങ്ങിയിരിക്ക്, നീ എന്താ നീ പറഞ്ഞാ മനസ്സിലാവത്ത, നിനക്ക് അറിയില്ലേ അവൻ നിന്റെ ഭർത്താവല്ലേ, നീ എന്തിനാ ഇങ്ങനെ അവനോട് ചൊടിക്കണ്, നീ മിണ്ടാതിരിക്ക്, പെണ്ണുങ്ങൾ എവിടെ പോയാലും മിണ്ടാണ്ടിരിക്കണേ, ഇങ്ങനെ അടുക്കളത്തെ പണിയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കാതാ നിനക്ക് പറ്റുള്ളൂ, നീ കുട്ടീനെ നോക്കിയിട്ട് നീ ഇരിക്ക്, നീ അവനെ വാശി പിടിപ്പിക്കണ്ട, അവൻ ഇങ്ങനത്തെ ഒരു ചെക്കനേ അല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ആയത്.
ഉം.
അങ്ങനെയൊക്കെ പറയുമ്പോ നമ്മളെന്ത് വിചാരിക്കുന്ന അറിയോ, ആയിരിക്കോ ഇനി, ആ ആയിരിക്കോ, അപ്പൊ ഞാൻ നല്ല ശരിയില്ല അല്ലേ, അപ്പൊ ഞാനായിരിക്കൂല ആളിനെ അത്ര വേദനിപ്പിക്കണ്ടാവുക എന്ന് പറഞ്ഞിട്ട് 2 ദിവസം ഞാൻ ഓക്കെ ആവും, റെഡി റെഡിന്ന്.
നമ്മളെ പ്രശ്നം കൊണ്ടാന്ന് നമ്മൾ വിചാരിക്കും.
മൂന്നിൻ്റെ അന്ന് വീണ്ടും പ്രശ്നമാണ്. അങ്ങനെ അതിൽ നിന്ന് ഇപ്പൊ ഒഴിഞ്ഞു വന്നപ്പോ ഇത്തിരി സമാധാനം ഉണ്ട് പടച്ചോനെ. അങ്ങനെ അവസാനമായിട്ട് അവിടെ നിന്ന് വരുന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചു, ഇനി ആര് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നിൽക്കില്ല, ഇതെന്റെ ഫൈനൽ ഡിസിഷനാണ്. മോനെടുത്തും കൊണ്ട് ഞാൻ അങ്ങനെ വന്നാണ്.
ഉം.
അതിന് ശേഷം പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങനെ പിന്നെയുള്ള തീരുമാനം ഡിവോഴ്സ് എന്നുള്ള ഒരു തീരുമാനമായിരുന്നു.
അപ്പൊ വീട്ടുകാരെല്ലാം ഓക്കെ ആയിരുന്നു.
അപ്പൊ എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇനി നീ അഡ്ജസ്റ്റ് ചെയ്യണ്ട. കാരണം അവർ കണ്ടു കുറെ, അവർക്ക് മനസ്സിലായി എന്നെ.
ഉം.
ഞാൻ അന്ന് സൂസൈഡ് ചെയ്തിട്ടുള്ള ആ സമയത്ത് അങ്ങനെ എൻ്റെ കുട്ടി ചെയ്ത കാര്യം ഇവിടെ അറിഞ്ഞിട്ടല്ല, വീട്ടില് പറഞ്ഞിട്ടില്ല അവര്, ഇവർക്ക് അറിയില്ല ഇവിടെ.
ഓ, ചേച്ചിയും പറഞ്ഞില്ല.
ഞാനും പറഞ്ഞില്ല, കാരണം വെറുതെ ഹേർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അവരും പറഞ്ഞിട്ടില്ല ഇവിടെ. പിന്നെ ഞാനിങ്ങനെ വന്നിരിക്കണ സമയത്ത് നമ്മൾ ഓരോ കാര്യം സംസാരിക്കണം, ഒന്നും അങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി എന്നെ അത് ചെയ്തു. അപ്പൊ ഞാൻ അറിയാണ്ട് പറഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടുകാരറിഞ്ഞത്.
ഉം.
അങ്ങനെ മനസ്സിലായത് മോളുടെ ജീവൻ പോവും, ഇനി അവിടെ നിർത്തിക്കഴിഞ്ഞാ. അതിന് മുന്നേ അവര് മതിന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അന്ന് ഞാൻ ഏറ്റവും പെട്ടെന്ന് എനിക്ക് പണി വേണം, എനിക്കാണെങ്കിൽ ഏതെങ്കിലും സെയിൽസ് കടയിൽ പോയി നിൽക്കാൻ, അങ്ങനെ ആ ജോലി നല്ലല്ലാത്തോണ്ടല്ല, എനിക്ക് പേഴ്സണലി കുട്ടീനെയൊക്കെ വെച്ചിട്ട് ഡെയിലി പോയി വരണ്ടേ, രാവിലെ ടു രാത്രി വരെ ആയിരിക്കും സെയിൽസ് കടയിലൊക്കെ ജോലിയാവുക.
ഉം. ഉം.
പക്ഷെ എനിക്ക് ജോലി വേണം, നല്ല വരുമാനം വേണം, ഏത് ജോലി ചെയ്യാൻ പറ്റും. അങ്ങനെ നോക്കിയപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് നമുക്ക് മേക്കപ്പ് കോഴ്സ് പഠിക്കാന്ന് പറഞ്ഞത്. അങ്ങനെ എൻ്റെ ഒരു സ്വർണം ഞാൻ പണയം വെച്ചിട്ട് ആ മേക്കപ്പ് കോഴ്സിന് പോയി ചേർന്ന് അത് പഠിച്ചു. സത്യം തന്നെയാണ്. കാരണം ഒറ്റ ദിവസമാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും. നല്ലൊരു മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കിട്ടും, സുഖമായിട്ട് ജീവിക്കാം. അങ്ങനെ ഒരു വർക്ക് ഒന്ന് കിട്ടി. അവിടെ നിന്ന് മനസ്സിലായി ഷിബില നിനക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ വർക്ക് ചെയ്തു. പക്ഷെ എന്താണ്, നമ്മൾ വർക്കിന് രാത്രി പോകും, രാവിലെ പോകും. ഈ യാത്രകൾ ഒരുപാടായപ്പോ ആളുകൾ ആ കുട്ടി യാത്ര ചെയ്യുന്നുണ്ട്, ഡിവോഴ്സ് ഒക്കെ ആയിരിക്കല്ലേ, എങ്ങോട്ടാണോ യാത്ര, ഏത് ലോഡ്ജിലേക്കാണോ യാത്ര, അങ്ങനെയൊക്കെ ഉള്ളൊരു ടോക്കായിരുന്നു. കുറേ എൻ്റെ കുടുംബക്കാർ ഇവിടെ വീട്ടിൽ വന്നിട്ട് മോള് ശരിയില്ല, മോള് ഫുള്ള് അലമ്പായി നടക്കുന്നുണ്ട്, ഈ മേക്കപ്പിന്റെ ബാഗും തൂക്കിയിട്ട് അവള് മേക്കപ്പിനാണോ പോണത്, ഇനി വേറെ ആരുടെയും മേക്കപ്പ് ഇടാനാണോ പോണത്, അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഫാമിലിയിൽ ടോർച്ചർ ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ടോർച്ചർ ചെയ്ത് ഇവർക്ക് എന്നെ എന്താ മോളെ പുറത്ത് പറയണത്, ഇതൊക്കെ എന്താണ്, അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു ഇതായി.
എന്റെ പൊന്നേ.
ഞാൻ പറഞ്ഞു ആളുകൾ പറയണത് കേക്കണ്ട കേക്കണ്ട, ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടില് ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നുണ്ട് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നല്ലൊരു വരുമാനം വേണ്ടേ?